ഓ എന്റെ പൊന്നോ, നമ്മുടെ അടുത്ത് അമ്മായിമ്മ ഉണ്ടല്ലോ, എന്നാ സാധനമെന്നറിയാവോ? പുള്ളിക്കാരി നമ്മളെക്കുറിച്ചുള്ള കുശുമ്പ് ഇവിടെ എല്ലാം കൊണ്ട് പരത്തുന്നത്. ആദ്യമൊക്കെ പാവത്താനെ പോലെ അഭിനയിക്കും, പക്ഷെ തള്ളയുടെ തനി സ്വഭാവം നിനക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാ. മോള് പുതുമോടിയല്ലേ, വന്നതല്ലേ ഉള്ളൂ. ഇനി ആ തള്ളയുടെ സ്വഭാവമൊക്കെ മനസ്സിലാക്കാൻ പോണത്.
അയ്യോ ആണോ? പക്ഷെ അമ്മയെ കണ്ട അങ്ങനൊന്നും പറയത്തില്ലല്ലോ ചേച്ചി. ചേച്ചി പിന്നെന്താ ഇങ്ങനൊക്കെ പറയുന്നേ?
മോളെ അശ്വതി, അമ്മയ്ക്ക് ഒരു ഗ്ലാസ് ചായ കൊണ്ട് തന്നേ.
ചേച്ചി, അമ്മ ചായ ചോദിക്കുന്നുണ്ടല്ലോ.
ചായ ഒന്നും കൊടുക്കൊന്നും വേണ്ടെന്നേ, വേണേ മതി എടുത്ത് കുടിക്കട്ടെ. ഇതൊക്കെ എപ്പോഴും ഉള്ളതാ. തള്ളയ്ക്ക് നിർബന്ധ പത്രം വായിക്കുമ്പോ ഒരു ചായ കുടിക്കില്ലേ, വേറെ പണിയൊന്നുമില്ല.
ചേച്ചി, എന്നാ അമ്മയ്ക്ക് ഞാനൊരു ഗ്ലാസ് ചായ കൊടുത്തിട്ട് വരാം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ, അമ്മയ്ക്ക് ചായ കൊണ്ട് കൊടുത്തിട്ട് ആ പത്രം കൂടെ ഞാൻ മേടിച്ചോണ്ട് വാ. അമ്മയ്ക്ക് എന്തായാലും കണ്ണൊന്നും കാണത്തില്ല, അതും പിടിച്ചോണ്ട് ഇനി ഒരു മണിക്കൂറോളം അവിടെ ഇരിക്കും. നീ പോയി ആ പത്രം കൂടെ മേടിച്ചോണ്ട് വരണം കേട്ടോ. ശരി
ശരി ചേച്ചി. എന്നാ അമ്മ ചായ. അമ്മ, ആ പത്രം താ.
മോളെ, ഞാൻ ഇത് വായിച്ചോണ്ടിരിക്കുകയല്ലേ.
ആ പത്രം ഇങ്ങ് താ അമ്മ, ഞങ്ങൾക്ക് കൂടി വായിക്കണ്ടേ? അമ്മ കുറേ നേരം ആയില്ലേ? അയ്യോ അമ്മ, എന്നാ പറ്റി? വയ്യേ, ചൂടുണ്ടല്ലോ.
അല്ല മോനെ, ഇന്നലെ തൊട്ട് തുടങ്ങിയത് പനി,
ആണോ? ഓ,
നല്ല പനിയാ.
എന്നാ ഇപ്പൊ വരാം കേട്ടോ.
മോളെ.
ചേച്ചി, അമ്മയ്ക്ക് വയ്യല്ലോ. അമ്മയ്ക്ക് ഭയങ്കര ചൂടും എല്ലാം ഉണ്ട് മുഖമൊക്കെ തന്നെ. എന്നാ ചെയ്യണ്ടേ?
ഓ നീ അതൊന്നും മൈൻഡ് ആക്കൊന്നും വേണ്ട, അതൊക്കെ തള്ളയുടെ അടവാ. ഇതൊക്കെ എപ്പോഴും സ്ഥിരം ഉള്ളതാ. ഇതൊക്കെ ഞാൻ എത്ര കണ്ടിരിക്കുന്നു. നമ്മളങ്ങോട്ട് നോക്കാനൊന്നും പോകത്തില്ല.
അല്ലേ ചേച്ചി, ഭയങ്കരമായിട്ട് ചൂടും പനിയൊക്കെയാ. എന്നാ അമ്മയ്ക്ക് തലയിൽ ഇച്ചിരി തുണി നനച്ച് വെക്കട്ടെ.
ആ നീ എന്നെ വെച്ച് ചെയ്യ്, ഞാൻ ഒന്നും ചെയ്യുന്നൊന്നുമില്ല.
എന്നാ ഞാൻ ചെയ്തിട്ട് വരാം ചേച്ചി.
ആ ചെല്ല് ചെല്ല്.
അമ്മ, എന്നാ ഞാൻ തുണി വെച്ച് തരാം. ഇങ്ങനെ കിടന്ന് മൂർച്ചയൊക്കെ മാറിക്കോളും കേട്ടോ.
ശരി മോളെ.
എന്നാ അമ്മ ചൂടുവെള്ളം കുടിക്ക്. അമ്മ കിടന്നോ, വയ്യെങ്കിൽ.
കിടന്നോ.
പുതുപ്പെണ്ണാള് കൊള്ളാലോ. അതിലൂടെ അപ്പം അടയാൻ പോയേ ഞാൻ ഔട്ടായി. രണ്ടിടത്ത് ഞാൻ കാണിച്ചു തരാം. അശ്വതി, അശ്വതിയോട് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അശ്വതി ആ തള്ളയായിട്ട് മിണ്ടാതൊക്കെ പോകുന്നത്? അതൊക്കെ വെറും അടവാന്നേ. ഞാൻ എന്നോടൊക്കെ ഇതിനു മുമ്പ് എന്ത് സ്നേഹിക്കായിരുന്നറിയോ? പിന്നെ എല്ലാവരോടും എൻ്റെ കുറ്റം തന്നെ പറഞ്ഞ് നടക്കുമായിരുന്നു തള്ളയ്ക്ക് പരിപാടി. അധികം അടുപ്പത്തിനൊന്നും പോകണ്ട കേട്ടോ, അല്ലേ തള്ള തൻ്റെ കുറ്റം കൂടി ഈ നാട്ടിൽ മുഴുവൻ എല്ലാവരോടും പറഞ്ഞ് നടക്കും കേട്ടോ.
ഇല്ല ചേച്ചി, അമ്മ പാവമാണല്ലോ, എന്നോട് നല്ല കാര്യമാ, ചേച്ചിയോട് നല്ല കാര്യമാണ്. പക്ഷെ ചേച്ചി അങ്ങോട്ടൊന്നും ചെല്ലുന്നില്ലല്ലോ.
ഓ, ഞാൻ വലിയ അടുപ്പത്തിനൊന്നും പോകത്തൊന്നുമില്ല. എനിക്ക് തള്ളയുടെ സ്വഭാവം നന്നായിട്ട് അറിയാന്നയാ. ഇനി ഞാനൊന്നും പറയുന്നില്ലേ, നിങ്ങളായി നിങ്ങളുടെ പാടായി, വരുമ്പോ അനുഭവിച്ചോ, അല്ലാതെ ഇപ്പൊ ഞാൻ എന്ത് പറയാനാ.
എന്നാ പറ്റി മോളെ? ഏ,
ഓ
എന്ത് പറ്റി മോളെ? ഏ, വലിക്കുന്നുണ്ടല്ലോ. എന്നാ പറ്റി? നല്ല ചൂട് ചായ കുടിച്ചു.
ചേച്ചി എന്തോ പറ്റി? വയ്യല്ലേ? അമ്മ മുമ്പേ വന്ന് പോകുന്ന കണ്ടല്ലോ. എന്തു പറ്റി ചേച്ചി?
ഓ എന്താന്ന് അറിയത്തില്ല, ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയ പനിയാ, ഇതുവരെ മാറുന്നില്ല. അപ്പൊ ഇച്ചിരി ആ ചൂടുവെള്ളം കിട്ടിയപ്പോൾ നല്ല ആശ്വാസം തോന്നുന്നുണ്ട്.
ഇപ്പൊ എന്താ ചേച്ചി? ചേച്ചിക്ക് വയ്യാ കിടന്നപ്പോ അമ്മ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് മേലാ വന്നപ്പോ അമ്മ ചേച്ചി ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ. അല്ലെ കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില മനസ്സിലാവത്തില്ലെന്ന് ഇപ്പോഴെങ്കിലും ചേച്ചിക്ക് മനസ്സിലായില്ലേ? ചേച്ചി എല്ലാ അമ്മായിമാരും ഒരുപോലെ ആയിരിക്കത്തില്ലേ ചേച്ചി?